വെറും 2.5 മാസം മുമ്പ് സൂര്യ ടിവിയിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് Athira. സീരിയൽ നടി Nandana ആനന്ദും നടൻ വിഷ്ണു മോഹനും നായികാ നായകന്മാരായി അഭിനയിക്കുന്ന സീരിയലിന്റെ ഷൂട്ടിംഗ് ബാലരാമപുരത്താണ് നടക്കുന്നത്. ഇപ്പോഴിതാ ആ ഷൂട്ടിംഗ് സെറ്റിൽ നടന്ന കൂട്ടയടിയുടെ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത സംവിധായകന്മാരായ Rajasenan ഉം തുളസീദാസുമാണ് ഈ പരമ്പര സംവിധാനം ചെയ്യുന്നത്. ഇവർക്കും നടീനടന്മാർക്കുമായി ലക്ഷക്കണക്കിന് രൂപയാണ് പ്രതിഫലമായി പരമ്പരയുടെ നിർമ്മാതാവ് സുധീർ നൽകാനുള്ളത്. എന്നാൽ കാശ് കൊടുക്കാനുള്ളവരെയെല്ലാം ഒഴിവാക്കി ഇന്നലെ ഷൂട്ടിംഗ് ആരംഭിച്ചതോടെയാണ് ബാലരാമപുരത്തെ ഷൂട്ടിംഗ് സെറ്റായ ഇരുനില വീട്ടിൽ വലിയ കൂട്ടയടി തന്നെ നടന്നത്. സുധീർ നിർമ്മാതാവായ കുങ്കുമച്ചെപ്പ് എന്ന സീരിയലിൽ അടക്കം അഭിനയിച്ചവരും പറഞ്ഞു പറ്റിച്ച് പണിയെടുപ്പിച്ചിട്ടും വർഷങ്ങളായി പ്രതിഫലം കൊടുക്കാത്തവരുമെല്ലാം കൂട്ടത്തോടെ ബാലരാമപുരത്ത് എത്തിയതോടെയാണ് സംഘർഷം രൂക്ഷമായത്. പിന്നാലെ പോലീസ് സ്ഥലത്തെത്തുകയായിരുന്നു. ഷൂട്ടിംഗ് സെറ്റായ വീടിനകത്ത് വെച്ചാണ് അടി നടന്നത്. ഇതോടെ നടിമാരും മറ്റും ഭയന്ന് വീടിന്റെ മുകൾ നിലയിലേക്ക് മാറുകയായിരുന്നു. അപ്പോഴേക്കും താഴെ വാഗ്വാദത്തിൽ തുടങ്ങിയ ബഹളം കയ്യാങ്കളിയിലേക്ക് കടന്നിരുന്നു. നൂറുകണക്കിന് പേരാണ് സംഭവസ്ഥലത്ത് തടിച്ചുകൂടിയത്. സുധീർ പണം നൽകാനുള്ള മറ്റു സീരിയലിലെ താരങ്ങളും എത്തിയതോടെയാണ് ഇതൊരു വലിയ പ്രശ്നമായി മാറിയത്. പണം ചോദിക്കുമ്പോൾ ആയിരവും രണ്ടായിരവുമൊക്കെ രൂപ നൽകുകയായിരുന്നു പതിവ്. എന്നാൽ നൽകാനുള്ളത് അതിലും വലിയൊരു തുകയാണ്. പ്രശസ്ത സംവിധായകനായ തുളസീദാസിന് 3 ലക്ഷത്തോളം രൂപയായിരുന്നു നൽകാനുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് വരെയും ഇവരെല്ലാം ആതിരയുടെ ഷൂട്ടിംഗ് സെറ്റിൽ സജീവമായിരുന്നു. എന്നാൽ 2.5 മാസത്തോളം വർക്ക് ചെയ്തതിന്റെ കാശ് ചോദിച്ചപ്പോഴാണ് അവരെയെല്ലാം ഒഴിവാക്കി സുധീർ കഴിഞ്ഞ ദിവസം ബാലരാമപുരത്ത് ഷൂട്ടിംഗ് തുടങ്ങിയത്. ഇതോടെയാണ് എല്ലാവരും ചേർന്ന് സംഘടിച്ച് എത്തിയത്. അടി മൂത്തതിനെ തുടർന്ന് ഷൂട്ടിംഗ് നിർത്തിവെപ്പിക്കുകയും ചെയ്തു. പോലീസ് സ്ഥലത്തെത്തി പ്രശ്നപരിഹാരമായി കാശ് നൽകിയ ശേഷം ഷൂട്ടിംഗ് പുനരാരംഭിച്ചാൽ മതിയെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. പലരുടെയും സീരിയൽ പോലും അവസാനിച്ച ശേഷവും സുധീർ കാശ് നൽകിയിരുന്നില്ല. തുടർന്ന് പലരും ഫെഫ്കയിൽ പരാതി നൽകിയപ്പോൾ താരങ്ങൾ പറയുന്ന കാശിന്റെ കണക്ക് തെറ്റാണെന്നും അത് പരിശോധിക്കണം എന്നൊക്കെയായിരുന്നു മറുപടി നൽകിയിരുന്നത്. സുധീറിന്റെ ഉടമസ്ഥതയിലുള്ള ടൈഗർ ടെലിവിഷന്റെ അക്കൗണ്ടിൽ നിന്നാണ് എല്ലാവർക്കും കാശ് നൽകിയിട്ടുള്ളത്. താരങ്ങൾക്ക് മാത്രമല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റിനും ക്യാമറ ഡിപ്പാർട്ട്മെന്റിനുമെല്ലാം കാശ് നൽകാനുണ്ട്. ഒരു ഗുണ്ടായിസം പോലുള്ള സുധീറിന്റെ നിലപാടിനെതിരെയാണ് ആളുകൾ പ്രതികരിച്ചതും. ഇരുവിഭാഗവുമായി സംസാരിച്ച ശേഷം പണം നൽകും വരെ ഷൂട്ടിംഗ് നിർത്തിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതേസമയം പിന്നീട് മാധ്യമങ്ങൾ സുധീറുമായി ബന്ധപ്പെട്ടപ്പോൾ താൻ പലർക്കും കാശ് കൊടുക്കാനുണ്ടെന്നും 10 ലക്ഷത്തോളം രൂപയുടെ ബാധ്യതയുണ്ടെന്നുമാണ് സുധീർ വെളിപ്പെടുത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.